നമസ്കാരം എല്ലാവർക്കും ജിംനി എക്സ്പ്ലോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് തൃശ്ശൂരിനടുത്ത് ചേറൂരിലുള്ള മദർലാൻഡ് വാട്ടർഫാളാണ്. motherland waterfall എന്ന പേരൊക്കെ കേട്ടിട്ടാണ് ഞങ്ങളവിടെ കാണാനായിട്ട് പോയത്. അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് അതൊരു വാട്ടർഫാളൊന്നുമല്ല, വിയ്യൂർ പോകുന്ന പുഴയുടെ ഉള്ളിലൊരു ചെറിയൊരു നീരൊഴുക്ക് മാത്രമാണ്. കുട്ടികൾക്ക് നീന്തി തുടിക്കാനും ചൂണ്ടയിടാനൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ് ഇവിടെ കാണുന്നത്. അതിന് ചെല്ലുന്നതിന് മുമ്പുള്ളൊരു കോളനിയിലുള്ള ഒരു ചെറിയൊരു വളവിലുള്ള ഒരു വ്യൂ പോയിൻ്റാണ്. ഈ പാലത്തിൻ്റെ അടിയിലാണ് ആ നീരൊഴുക്ക്, ഈ waterfall എന്ന് പറയുന്നത്. ഈ പാലം കഴിഞ്ഞ് അല്പം ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു വ്യൂ പോയിൻ്റ് കെട്ടി വെച്ചിട്ടുണ്ട്. ഇതാണ് ആ വ്യൂ പോയിൻ്റ്. പക്ഷേ അവിടെ നമ്മുടെ പുതിയ തലമുറയുടെ ചില ലീലാവിലാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതിനകത്ത് അവിടെ C C T V camera വെച്ചിരിക്കുന്നു എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും അവർക്കൊരു പ്രശ്നമല്ല. നമ്മുടെ സമൂഹത്തിലെ പുതിയ തലമുറ അവരുടെ അഭ്യാസങ്ങളാണ് അതിനുള്ളിൽ. ഞങ്ങളവിടെ എന്തായാലും അതിനകത്ത് കയറിയില്ല.
waterfalls എന്നൊക്കെ പറയാൻ പറയാൻ പറ്റുക. ഇത് അങ്ങനെ ഇറങ്ങണ്ട, അവിടെ അങ്ങോട്ട് പോണ്ട. ആ, എന്തൊക്കെ നല്ല സൂപ്പറാണ്.
നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദവും മറ്റുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അതിനൂടെ ഞാൻ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് ആ സൗണ്ടൊന്നും കേട്ട് ആസ്വദിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നമുക്ക് ഇതെല്ലാം ഒന്ന് കണ്ട് ആസ്വദിക്കാം.
മുളങ്ങാട അവിടെ നിന്നുള്ള ആ വെള്ളച്ചാട്ടമാണ്. ആ, അവിടെ ഇങ്ങനെ കാണാം അല്ലേ വെള്ളം വീഴണത്. നേരെ നിന്നാ കാണില്ല.
പിന്നെ ഒഴുക്കുണ്ടല്ലേ?
അവിടെയാണ് ആ വെള്ളം ചാടുന്നത്. അവിടെ കാണുമ്പോൾ
ഉം ഉം. ആ ഫ്രണ്ടിലല്ലേ?
അവിടെയാണ് ആ വെള്ളച്ചാട്ടം.
ഉം. അത്ര പോയിട്ടില്ല തോന്നുന്നു.
കണ്ടോ?
ഒരു ഒഴുക്ക് കാണാൻ ഭംഗി.
ഉം.
ഇവിടെ ഈ ഒരു ഒഴുക്ക് കാണാൻ ഒരു ഭംഗിയുണ്ട്.
ഉം.
പിന്നെ ഒഴുക്കുണ്ടല്ലേ?
അവിടെയാണ് ആ വെള്ളം ചാടുന്നത്. അവിടെ കാണുമ്പോൾ
ഉം ഉം. ആ സൈഡിലല്ലേ?
അവിടെയാണ് ആ വെള്ളച്ചാട്ടം.
ഉം. ഇതൊക്കെ പോയിട്ടില്ല എന്നുണ്ട്.
തൃശ്ശൂർ ചെമ്പുക്കാവിൽ നിന്ന് പള്ളിമൂലയ്ക്ക് വരുമ്പോൾ, വിമല കോളേജിലേക്ക് വരുന്ന വഴിക്ക് വരുമ്പോഴുള്ള അല്പം ഒരു ഏതാണ്ടൊരു അഞ്ഞൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ അവിടെ ഒരു ചാക്കോളാവിൻ്റെ ഒരു കൺവെൻഷൻ സെൻ്ററൊക്കെ ഉണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് പോയി കഴിഞ്ഞാൽ ഏതാണ്ടൊരു ഇരുന്നൂറ് മീറ്റർ പോയാലാണിത്. വളരെ അടുത്താണ്. ഞാനങ്ങനെ അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും Share ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.